ലവേഴ്സ് ക്ലബിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സർവചരാചരങ്ങളിലും അടങ്ങിയിരിക്കുന്ന പരമരഹസ്യമാണ് പ്രേമം. നിങ്ങളെല്ലാവരും ആത്മനിയന്ത്രണത്തോടെ പരസ്പരം സ്നേഹിക്കുക. നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ മനസ്സിലെ ഒരു ഒരു ഇതുണ്ടാകും. അതാണ് പ്രേമം. അങ്ങനെ പ്രേമിക്കുക. മരണം മരണം. നിങ്ങളെ ലവേഴ്സ് ക്ലബിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ?
വെറും സിമ്പിൾ. ഞങ്ങൾ വിശ്വപ്രേമത്തിന്റെ പൂജാരികൾ.
ഓഹോ, അപ്പൊ അങ്ങാണോ ഈ പ്രേമത്തിന്റെ ലൈസൻസിങ് ഓഫീസർ?
അങ്ങനെയല്ല. 1939 ഹിറ്റ്ലർ നല്ല ധൈര്യവും ആരോഗ്യവും യൗവനമുള്ള യുവാതി യുവാക്കന്മാരെ തേടിപ്പിടിച്ച് ഒന്നിപ്പിച്ചു. അവരിൽ നിന്നുണ്ടായ സന്താനങ്ങളെ രാജ്യത്തിലേക്ക് കാഴ്ചവെച്ചു.
ആ, അത് ജർമ്മനിയിലല്ലേ?
അതുപോലെ നല്ല ആരോഗ്യമുള്ള യുവതി യുവാക്കന്മാരെ അന്യോന്യം സഹകരിപ്പിച്ച് അവരിൽ നിന്നും ഉണ്ടാകുന്ന കുട്ടികളെ രാജ്യത്തിന് സംഭാവന ചെയ്യുക. അതാണ് ഹിംസ തിയറി.
ഓഹോ, അപ്പോ ഇത് മാത്രമേ ഉള്ളൂ അങ്ങയുടെ ലക്ഷ്യം?
മിസ്റ്റർ ചന്ദ്രൻ, എനിക്ക് വയസ്സ് എത്രയായെന്ന് അറിയാമോ? 167. ബ്രഹ്മചര്യവും നമ്മുടെ സ്വാമിജിയുടെ ആത്മജ്ഞാനവുമാണ് എന്നെ ഇങ്ങനെ ജീവിപ്പിക്കുന്നത്.
ഞാൻ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ഈ സിൽവർ ഹെഡിനെ പറ്റി അങ്ങക്ക് എന്തെങ്കിലും അറിയാമോ?
ഓ, അറിയാം. കാഴ്ച ബംഗ്ലാവിനെ കൂട്ടിനകത്ത് കണ്ടിട്ടുണ്ട്.
ഈ ക്ലബിലേക്കുള്ള ചിലവുകളൊക്കെ ആരാണ് വഹിക്കുന്നത്?
പ്രേമത്തെ വിശ്വസിക്കുന്ന പൊതുജനങ്ങൾ.
ഓഹോ, ആ, അതിരിക്കട്ടെ, അങ്ങക്ക് വിദേശ രാജ്യങ്ങളുമായി വല്ല ബന്ധമോ സമ്പർക്കമോ ഉണ്ടോ?
എനിക്ക് വിദേശമൊന്നുമില്ല. ഹിമാലയ പർവ്വതത്തിന്റെ അടിവാരത്തിൽ 167 വർഷങ്ങൾക്ക് മുൻപ് ജനിച്ച ഞാൻ ഒരു ലോക പൗരനാണ്.
അപ്പോ ഞാൻ ഇറങ്ങട്ടെ, ചുമ്മാ വന്നതാണ്.
കാര്യമായി പ്രേമിക്കാൻ തന്നെ വരണം. നിങ്ങളും അർഹതയുള്ള ഒരു യുവാവാണ്.
Thank you.
Comrades, ഈ പോകുന്ന യുവാവിനെ നിങ്ങളും ശ്രദ്ധിക്കുക.
പറഞ്ഞിരുന്ന ആളെ അയക്കാൻ ബോസിന്റെ ഉത്തരവ്.
വരൂ. ഇതാണ് ആള്. Come on, bye. എങ്ങനെ?
Okay okay.
Very good. എതിരാളികൾ നമ്മെക്കാൾ സമർത്ഥന്മാരായിരുന്നു ഓർമ്മ വയ്ക്കും. M9, ഈ തൊപ്പി നിങ്ങൾക്കുള്ളതാണ്. ലുക്ക്, നിങ്ങളെ എതിർക്കുന്നവരുടെ തലയും അതുപോലെ തുണ്ടായി നിലത്ത് വീഴണം. GF 1 2 3 4 ഉടൻ വരാൻ പറയൂ. നമ്മുടെ പ്രവർത്തനവും സങ്കേതവും എപ്പോഴും പരമരഹസ്യമായിരിക്കട്ടെ. ഒരു പക്ഷേ പിടിപെട്ടാൽ നിങ്ങൾ ജീവത്യാഗം ചെയ്യുക. നമ്മുടെ രഹസ്യത്തിന് മരണമില്ല. അതാണ് സിൽവർ ഹെഡിന്റെ പ്രമാണം. Very good. Now listen. ഇന്ന് വൈകുന്നേരം കടൽ മാർഗം നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത് ലക്ഷക്കണക്കിന് പണത്തിന്റെ ഡ്രാഫ്റ്റും മറ്റു പല നിർദ്ദേശങ്ങളും കറുത്ത പക്ഷിയിൽ വരുന്നുണ്ട്. ഭദ്രമായി ഇവിടെ എത്തിക്കണം.
Yes boss.
ഒരു പക്ഷേ ചന്ദ്രനും കൂട്ടരും വന്നേക്കും. നമ്മുടെ ജോലി കഴിയുന്നവരെ അവരെ ആ സ്ഥലത്തേക്ക് അയക്കാതിരിക്കേണ്ടത് നിങ്ങൾ നാലുപേരുടെയും കടമ. GF1, ഈ വിഷമോതിരം വിരലിൽ ധരിച്ചുകൊള്ളൂ. എതിരാളിയുടെ ശരീരത്തിൽ ഇതിലെ മുള്ളുകൾ തറച്ചാൽ ആ നിമിഷം അവൻ മരിക്കും. ഇതാ, ഇവിടെ ഒന്ന് ഞെക്കിയാൽ മതി, വിഷമുള്ളുകൾ വെളിയിൽ വരും. ജാഗ്രത.
Yes boss.
കഴിയുന്നിടത്തോളം എതിർപ്പുകൾ കൂടാതെ കഴിക്കാൻ ശ്രമിക്കണം. A2 കറുത്ത പക്ഷിയെ സ്വീകരിക്കാൻ കടൽക്കരയിൽ ഉണ്ടായിരിക്കും. Wish you good luck.